ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഈ നാറ്റക്കോയ തങ്ങൾ ഒരു സ്ത്രീയെ വെല്ലുവിളിച്ചിരുന്നു. അതായത് രണ്ട് ദിവസമാണ് സമയം കൊടുത്തിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്തതും നിങ്ങളെ ചീറ്റ് ചെയ്തതും ഇനി നിങ്ങളെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അത് ചെയ്തതായിട്ടുള്ള തെളിവുകൾ നിങ്ങൾ എൻ്റെ മുന്നിൽ ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഞാനത് കോടതിയിൽ പോകും. പിന്നെ താത്ത നിങ്ങൾ ഇച്ച ഇഞ്ഞ ഇത്ത വരയ്ക്കുമെന്ന് വലിയ ഗീർവാണം മുഴക്കിക്കൊണ്ട് ഒരു ലൈവിൽ നമ്മുടെ ഈ നാറ്റക്കോയ തങ്ങൾ വന്നിരുന്നു. നാറ്റക്കോയ തങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാറ്റക്കോയയുടെ മറ്റൊരു അനുജനായിട്ടുള്ള വേറൊരു തങ്ങളെന്ന് പറയപ്പെടുന്ന ഒരു ഫ്രോഡ്. അപ്പൊ ഈ ഫ്രോഡുകൾ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സമുദായത്തെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞു, ഈ മുസ്ലിം പേരും വെച്ച് ഈ തൊപ്പിയും വെച്ച് തങ്ങളെന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള ചില ആൾക്കാർ ഈ സമുദായത്തെ നശിപ്പിക്കാനും സമുദായത്തിന്റെ പേര് കളങ്കപ്പെടുത്താനും ഇത് കേട്ടിട്ട് കാത്തിരുന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ഈ മറുനാടൻ മറുതയെ പോലുള്ള ചില വൃത്തികെട്ട നാറികളുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇവരിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ ദിവസമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. എന്തായാലും എന്താണെങ്കിലും ഈ വെല്ലുവിളിച്ചിട്ടുള്ള താത്ത ഇന്ന് മറുനാടൻ മറുതയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഏതാണ്ട് എട്ട് മാസമായിട്ട് ഈ നാറ്റക്കോയും ഞാനും തമ്മിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ താത്ത എന്തിനാണോ ഈ എട്ട് മാസം ഈ നാറ്റക്കോയായിട്ട് ചാറ്റ് ചെയ്തത്? കാരണം ഇയാൾ ഫ്രോഡാണെന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാലോ അല്ലെ? എന്താണെങ്കിലും ഈ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഇത്തരം സ്ത്രീകളും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ചില പുരുഷന്മാരും അത് നിലക്ക് നിർത്തേണ്ടത് ഇവിടുത്തെ സാമുദായിക പണ്ഡിതന്മാരാണ്. സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള നല്ലവരായിട്ടുള്ള ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ ഇതുപോലുള്ള ചലം ചാനലുകളും അല്ലെങ്കിൽ ഇതുപോലുള്ള മറുനാടൻ മറുത, കാരണം അവൻ ഇസ്ലാമിനെ എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ അവൻ ബാക്കി അവന്റെ കയ്യിൽ നിന്നും കൂടി ഇട്ടിട്ട് അവൻ അങ്ങോട്ട് വലിച്ചു കീറി ഒട്ടിക്കലാണ് സാധാരണ പതിവ്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചതിന് പകരമായിട്ട് അവർ വീണ്ടും വന്നിട്ടുണ്ട്. നിന്റെ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയാണ്, അവിടെ നീ എവിടെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ വരാം. ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചില ചാറ്റിങ്ങുകളും അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഇവരുടെ കയ്യിലുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഈ പറയപ്പെടുന്ന സ്ത്രീ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന നാറ്റക്കോയ ആയിക്കോട്ടെ, ഇവരെല്ലാം സമുദായത്തെ പറയിപ്പിക്കാനായിട്ടുള്ള വെറും പാഴ് ജന്മങ്ങളാണ്. എൻ്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇൻ്റെ കൂടെ ഞാൻ ഒറ്റക്കൊന്നുമല്ല. ഇൻ്റെ ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷം എൻ്റെ അടുത്തേക്ക് നാല് സ്ത്രീകൾ വന്നിട്ടുണ്ട്. ആ നാല് സ്ത്രീകളും തെളിവടക്കം വന്നിട്ടുള്ളത്. അവരെ കയ്യിലും അവരെ എനിക്ക് അയച്ച വോയിസുകളൊക്കെ എൻ്റെ ഫോണിൽ ഇന്ന് റെക്കോർഡിക്കലാ. അയാൾ ഉള്ളിടത്തേക്ക് ഞാൻ വരാം, അയാൾ ഇന്നെ തെരഞ്ഞിങ്ങോട്ട് വരണ്ട, ഈ സ്ത്രീകളും എൻ്റെ കൂടെ ഉണ്ടാവും, തെളിവടക്കം ഞാൻ തരാം. അവിടെ നടക്കുന്ന അനാചാരങ്ങൾ എന്താന്നുള്ളത് ഇനി മുഴുവൻ ഞാൻ പുറത്തേക്ക് ഇടാൻ പോവുകയാണ്. ഈ പോണ സ്ത്രീകൾക്ക് മൊത്തം മേത്ത് ബാധയാണ്. അവിടെ പോണ പെണ്ണുങ്ങൾക്കൊക്കെ മൊത്തം ബാധയാണ്. അപ്പം പറഞ്ഞാൽ എനിക്ക് ഭർത്താവ് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നും ഇവിടെ വന്നൂടെ എന്ന് ആ കുട്ടീൻ്റെ വോയിസിൻ്റെ കയ്യിലുണ്ട്. ഇഷ്ടം പോലെ തെളിവുണ്ട്. നിങ്ങൾക്ക് മീഡിയക്കാർക്ക് കാണിച്ചു തരാൻ പറ്റാത്ത തെളിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഞാൻ കാണിക്കും, അതിനൊരു സമയമുണ്ട്. ഞാൻ ഇപ്പോഴും പറഞ്ഞ് ആറ്റക്കോയ വരട്ടെ, തെളിവ് ഞാൻ കാണിക്കാൻ തയ്യാറാണ്. മലപ്പുറത്ത് നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഞങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്, അയാളെ അവിടെ ഇട്ടിട്ട് വലിച്ചു കീറാനുള്ള വഴി ഇജ് ഉണ്ടാക്കുകയാണ്, ഞങ്ങൾ എൻ്റെ പിന്നിലുണ്ട്, ഇജ് ധൈര്യത്തിൽ മുന്നോട്ട് പോയിക്കോ. അയാൾക്ക് ഇന്നറിയില്ലെന്നല്ലേ പറഞ്ഞത്, ഇന്നറിയില്ലല്ലോ അയാൾക്ക്. അയാൾ സംസാരിച്ച വോയിസുകളും അയാൾ എനിക്ക് ചാറ്റ് ചെയ്തതും എൻ്റെ ഫോണിൽ ഇന്ന് എല്ലാം ഉണ്ട്.
അതായത് എട്ട് മാസത്തോളമായിട്ട് അയാൾ ഇന്നേറ്റ് ചാറ്റ് ചെയ്യുന്നുണ്ട്, ഇന്നേറ്റ് സംസാരിക്കുന്നുണ്ട്. അത് എന്തൊക്കെയാ പറഞ്ഞെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ മീഡിയക്ക് തരാം. എൻ്റെ ഫോണിൽ ഇപ്പം വേണമെങ്കിൽ ഇപ്പം കാണിച്ചു തരാം. കള്ളത്തരമൊന്നുമല്ല, അത് തെളിവുണ്ടല്ലോ. എനിക്ക് നമുക്ക് തെളിവാണല്ലോ മുഖ്യം. പിന്നെ ചാറ്റ് ചെയ്യാൻ അയാൾക്ക് നേരമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് ആറ് മിനിറ്റിൻ്റെ വോയിസ് ഇട്ടപ്പോൾ അയാൾക്ക് അത് കേൾക്കാൻ നേരമില്ല. പക്ഷെ അയാൾ എന്നോട് മുക്കാൽ മണിക്കൂർ സംസാരിച്ചിട്ടുണ്ട്. എന്നോട് ഇങ്ങോട്ട് വിളിച്ചതാ. അത് ഇയാളെ നമ്പർ എന്നല്ല വിളിച്ചത്. ഞാൻ പറയില്ല, അബ്ദു എന്ന് പറഞ്ഞ ഒരാളെ ഡ്രൈവറെ നമ്പർ എന്നാണ് വിളിച്ചത്, മുക്കാൽ മണിക്കൂർ. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന് നേരമുണ്ടോ? ഒപ്പം എൻ്റെ ഒരു വോയിസ് കേൾക്കാൻ നിങ്ങൾക്ക് നേരമില്ലെങ്കിൽ ഇതിന് നേരമുണ്ടോ ചോദിച്ചു.
അല്ല, നിങ്ങൾക്ക് എന്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ വന്നിട്ട് എന്തെങ്കിലും പൈസ നിങ്ങൾക്ക് പിന്നെ വിഷമങ്ങൾ വന്നിട്ട് നിങ്ങളെ പൈസ വേണേ നമ്മൾ തരും.
പക്ഷെ അതിനെക്കാട്ടിയൊക്കെ എത്രയോ മുമ്പ് പേഴ്സണലായിട്ട് അയാൾ എനിക്കൊരു നമ്പർ തന്നു. ഇല്ലെങ്കിൽ അയാൾ തെളിയിക്കട്ടെ, അയാൾ ഉള്ളിടത്തേക്ക് ഞാൻ വരാൻ തയ്യാറാണ്. കാണിക്കേണ്ടടുത്ത് കാണിക്കും, കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. ഞാൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇയാളുടെ പേരിൽ. അപ്പം ഞാൻ തെളിയിക്കും. അയാൾക്ക് അത്ര നട്ടലുള്ള ഒരാണാണെങ്കിൽ, അല്ലെങ്കിൽ ആറ്റ തങ്ങളെന്ന് ഞാൻ പറയില്ല, തങ്ങളല്ല, അയാൾ ആറ്റാണെങ്കിൽ അല്ല ആമിതാണെങ്കിൽ അയാളെ ഞാൻ വെല്ലുവിളിക്കണ്. അയാൾ ഉള്ളിടത്തേക്ക് ഞാൻ വരാം. അയാൾ അവിടെ ഒരു യൂസഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. യൂസഫ് എന്ന് പറഞ്ഞത് ഒരു ഉസ്താദ്, അതേപോലെ താഹിർ എന്ന് പറഞ്ഞ ഒരാൾ. ഈ താഹിർ ഒരു പീഡന കേസിൽ പ്രതിയാ. അവിടെ കോട്ടക്കൽ വയസ്സമ്പടിക്കൽ വെച്ചിട്ട് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ട് പ്രശ്നമുണ്ട്. ഈ പിന്നെ യൂസഫ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു പെണ്ണ് ഒരുപാട് സ്ത്രീകൾക്ക് ചാറ്റ് ചെയ്ത്, ഈ ഡിപ്പാർട്ട്മെന്റ് ആയാലും മറ്റുള്ളവരായാലും അയാൾ ഫോൺ ചെക്ക് ചെയ്യട്ടെ, അങ്ങനെ ഇല്ലെങ്കിൽ ആ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ഓരോ പെണ്ണുങ്ങൾ ചെയ്ത ചാറ്റിങ്ങും വോയിസും ഒക്കെ റെക്കോർഡിക്കലും മൊത്തം തെളിവിൻ്റെ കയ്യിലുണ്ട്. തെളിവുണ്ടായിട്ടേ ഞാൻ ഇറങ്ങിപ്പുറം. അല്ലാതെ ഞാൻ നിങ്ങളെ പൈസ നിങ്ങളെ പൈസ തന്നിട്ടോ ആറ്റക്കോയ പൈസ തന്നിട്ടോ ആറ്റൻ്റെ എതിർവശം തന്നിട്ടോ അയാൾ ആരാ? അയാളെ പൈസ വാങ്ങാൻ അയാളുടെ അടുത്തേക്ക് പൈസക്ക് പോകണമെങ്കിൽ അയാൾ ഇലനക്കിപ്പട്ടിയാ. അയാളെ അയാളെ ചിറി നക്കാനാണോ ഞാൻ പോണത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ആരാണെന്ന് എൻ്റെ നാട്ടുകാർക്കും അറിയാം, ഇന്ന അറിയുന്നവർക്കും അറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്കും അറിയാം ഞാൻ ആരാന്നുള്ളത്. ഞങ്ങൾ ഓരോ വ്യക്തികളും അങ്ങോട്ട് കൊടുക്കണവരാ. ഞാൻ നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഞാൻ അങ്ങനെ ലോക്കൽസാണോ? ഇനിയിപ്പോൾ ഞങ്ങൾ സാമ്പത്തികത്തിന് ഒരാളുടെ അടുത്തേക്ക് പോകണം, നിങ്ങൾ തന്നാലും ഞങ്ങൾക്ക് വേണ്ട. കാരണം എനിക്ക് ഈ ഈ സ്ത്രീ സമൂഹം നാശത്തിലേക്ക് പോണത് തടയണം, എനിക്ക് അത്രയേ ഉള്ളൂ. സ്ത്രീകൾ ഒരുപാട് പെണ്ണുങ്ങൾ ഇന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് നാല് സ്ത്രീകളെ വിളിച്ചിട്ടുള്ള ഞങ്ങളെ ചുറ്റുവട്ടത്തുനിന്ന് ഞങ്ങളൊക്കെ അതിനെ അനുഭവപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് വന്ന് സംസാരിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ മുഖം കാണിക്കാത്ത സംസാരിക്കാൻ തയ്യാറാണോ ചോദിച്ചപ്പോൾ അവർ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കും തങ്ങളെ, തങ്ങളുള്ളിടത്തേക്ക് നിങ്ങളും വരും, മീഡിയക്കാരെ എല്ലാവരും വിളിക്കും ഞാൻ. തങ്ങൾ അതിന് ധൈര്യം ഉണ്ടോ തങ്ങളെ? ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്, ഞാൻ എപ്പോൾ വരാനും തയ്യാറാണ്. അയാളെ ഐഡൻറ്റി കാർഡ് ആധാർ കാണണം നിങ്ങൾക്ക്. നമ്മൾ ശരിക്കും നമ്മളെ പേര് കറക്റ്റ് നമ്മളെ ആധാറിലെങ്കിലും കാണും. ഇയാൾ ആധാറിൽ എന്തുകൊണ്ട് വെറും ഹാമിദായി? എന്തുകൊണ്ട് അയാൾ തങ്ങൾ എന്നുള്ള ഹാ ഹാമിദ് കോയ ആറ്റക്കോയ തങ്ങൾ എന്ത് ആധാറിൽ ഇടാൻ ഇയാൾക്ക് മടി? അപ്പം ഇയാളെ ഫുള്ള് ഡീറ്റെയിൽസുകൾ ഇന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, പറയിപ്പിക്കേണ്ടടുത്ത് ഞാൻ പറയിപ്പിക്കും. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇയാൾക്കുള്ള പണി തന്നിട്ടേ നിർക്കുള്ളൂ. കാരണം ഇന്നെ കൊണ്ട് അയാൾ ഇന്ന അയാൾ അറിയില്ല എന്ന് പറഞ്ഞത് അല്ലേ. മണിക്കൂർ കണക്കിന് സംസാരിച്ച കോളുകൾ ഇതാ, കോൾ ലിസ്റ്റ് ഞാൻ കാണിച്ചു തരാലോ. ഞാനിതൊന്നും കള്ളത്തരം, എനിക്കിത് കള്ളത്തരം പറഞ്ഞിട്ട് ഒന്നും കിട്ടേണ്ട ആവശ്യം എനിക്കില്ല. ഇത് ഇയാൾ ഇയാൾ എനിക്ക് ചാറ്റ് ചെയ്ത് സംസാരിച്ചതാണ് ഇതെല്ലാം. ഇയാളുടെ നമ്പറാണിത്. നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. ഇയാൾ ഞാൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇതാ ഇയാൾ എനിക്ക് വിളിച്ചിട്ട് ഫസ്റ്റിലെ കോൾ ഇതാ ഇയാളിതാ, ഈ കോൾ ഇതാ, ഈ മെസ്സേജുകൾ ഇതാ, ഈ മെസ്സേജ് മൊത്തം അയാൾ അയച്ചതാണ്. ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ കോളുകൾ മൊത്തം എനിക്ക് വന്നിട്ടുള്ളത്. വായങ്ങോട്ട് തുറന്നാൽ ഇയാൾ പറയുന്നത് ഫുള്ളും കളവാണ്.
വായ ഒന്ന് തുറക്കണ ഇയാൾ ഭക്ഷണം കഴിക്കണം കാണാം. പിന്നെ ഖുർആൻ തെറ്റിച്ച് വലിയ ട്രോളന്മാരാണ്. ഖുർആൻ ഓതാൻ അറിയാത്ത അയാൾക്ക് എന്താണ്? പിന്നെ സ്ത്രീകളോട് പെരുമാറാൻ അറിയില്ല. പീഡ പീഡനത്തിനിരയായ പെണ്ണുങ്ങൾ വരെ ഇന്നിൻ്റെ ലിസ്റ്റിൽ എൻ്റെ എൻ്റെ അടുത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. അവരെ കേറ്റ് ഞാൻ വരും.
നാറ്റക്കോയ വെല്ലുവിളിച്ചത് ഈ കാണുന്ന സ്ത്രീയാണ്. ഇവരേതാണ്ട് എട്ട് മാസത്തോളമായിട്ട് നാറ്റക്കോയായിട്ട് ചാറ്റിങ്ങും സംസാരമൊക്കെ ഉണ്ട്. ഇയാളൊരു ഫ്രോഡാണ് എന്നുള്ളത് ഇവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇവരെ പോലുള്ള സ്ത്രീകൾ എന്തിനാണ് പിന്നെ ഇവരെയൊക്കെ വിളിക്കുന്നത്? പോകുന്ന സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എന്തിനാണ് ഇതുപോലുള്ള ഫ്രോഡുകളിലത്തൊക്കെ നിങ്ങൾ സമ്പാദിക്കുന്ന പണവും കൊടുത്തിട്ട് ഇവരെയൊക്കെ വിടുന്നത്? എന്ത് നേട്ടത്തിന് വേണ്ടിയാണ്? ഒരു പുല്ലും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഈ സമുദായത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പറ്റിച്ച് ഇതുപോലെ ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഇതുപോലെ വൃത്തികെട്ടവന്മാരെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാനായിട്ടുള്ള ആംബിയർ നമ്മുടെ ഇവിടുത്തെ പോലീസ് കാണിക്കും. ഇതൊന്നും ഇവനെയൊന്നും കയറി തൊട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു മതത്തിന്റെയും മത എന്താ പറയാ ചരമൊന്നും പൊട്ടി വലിക്കാനൊന്നും പോകുന്നില്ല. കാരണം ഇവനൊക്കെ ഫ്രോഡാണ്. ഇവനെയൊക്കെ പൊക്കിയെടുത്ത് അകത്താക്കാൻ വേണ്ടി ഇവിടുത്തെ സമുദായം തന്നെ മുൻപന്തിയിൽ നിൽക്കണം. കാരണം എന്തിനാണ് ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നമ്മുടെ കേരളത്തിൽ വാഴിക്കുന്നത്? എന്ത് നേട്ടത്തിനാണ്? ഇസ്ലാം പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളാണോ ഇവർ ഈ പറഞ്ഞ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്നുമല്ല. അപ്പം ഈ വിളിച്ച സ്ത്രീയും നമുക്ക് അത്ര അങ്ങോട്ട് ഒരു ഇതായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഇവരും പറയുന്നതിനകത്ത് ഒരുപാട് പൊരുത്തക്കേടൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഈ മറുനാടൻ മറുതയെ പോലുള്ള ഈ വൃത്തികെട്ട നാറികൾക്കൊക്കെ സംസാരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഇതുപോലുള്ള പിന്നെ നാറ്റക്കോയായാലും കൊള്ളാം, ഈ ഈ പറയപ്പെടുന്ന പെൺ പിന്നെ സ്ത്രീകളായാലും കൊള്ളാം, ഇവരൊക്കെ സമുദായത്തെ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നവരാണ്. ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ സമുദായം തന്നെയാണ് ചോദ്യം ചെയ്യേണ്ടത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.